എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അടുത്തിടെ കേന്ദ്ര സർക്കാർ MBBSനോടൊപ്പം ഇതര നാടൻ ചികിത്സാ സമ്പ്രദായങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു പുതിയ കോഴ്സ് അവതരിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് വന്നതിന് ശേഷം ഡോക്ടർ ഇതൊന്നും കണ്ടില്ലേ, ഇതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കുന്നില്ലേ, നിങ്ങളെപ്പോലെയുള്ളവർക്ക് മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളോടുള്ള ഒരു പുച്ഛം മാറിക്കിട്ടുമല്ലോ, ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആൾക്കാർ എൻ്റെ വീഡിയോയുടെ അടിയിൽ അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് DM ഒക്കെ ആയിട്ട് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനിതിൻ്റെ നല്ല വശത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചേക്കാമെന്ന്. അതിന് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം. ഞാൻ ഇതുവരെ ഒരു ഇതര വൈദ്യശാസ്ത്ര ശാഖകളെയും ഞാൻ പുച്ഛിച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ വിഷയം പഠിച്ചിട്ട് ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു ടൈറ്റിൽ സമ്പാദിച്ചതിന് ശേഷം ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, കാന്ത ചികിത്സ പഠിച്ചതിന് ശേഷം ഫാറ്റി ലിവർ പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് പ്രതികരിക്കും. അതുപോലെ തന്നെ ഇനി മോഡേൺ മെഡിസിൻ പഠിച്ച ഡോക്ടറാണെങ്കിൽ പോലും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് പൊളിച്ചെടുക്കാൻ ഞാൻ മുൻപന്തിയിലുണ്ടാവും. നമുക്ക് നേരെ ഇതിന്റെ ടോപ്പിക്കിന്റെ ഹൃദയഭാഗത്തേക്ക് പോകാം. അപ്പം MBBSും ഇതര വൈദ്യശാസ്ത്രശാഖകളും സങ്കരമായി പഠിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്താണ് അതിൻ്റെ ഒരു പ്രയോജനം, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്തൊരു കാര്യം അറിയാലോ, നടക്കുമ്പം അതിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. അപ്പം ആദ്യം നമുക്ക് അതിൻ്റെ അകത്തെ ചീത്ത ഭാഗം അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത ഭാഗം പറയാം. അങ്ങനെയാണല്ലോ നമ്മളൊരു ബ്രേക്കിംഗ് the news കൊടുക്കുമ്പോൾ പറയുന്നത്. ആദ്യം നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയാം, പിന്നെ മധുരമുള്ള കാര്യം പറയാം. അപ്പം ആദ്യം കേട്ട കയ്പ് അങ്ങ് മാറിക്കിട്ടും. അപ്പൊ നമുക്ക് ആദ്യം ആ കയ്പേറിയ ഭാഗം അല്ലെങ്കിൽ ഈ കോമ്പിനേഷൻ തെറാപ്പി അല്ലെങ്കിൽ കോമ്പിനേഷൻ ചികിത്സയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് പറഞ്ഞു തുടങ്ങാം. ആദ്യമായിട്ടുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതിന്റെ സയന്റിഫിക് ഇൻകോമ്പാറ്റിബിലിറ്റിയാണ്. സയന്റിഫിക് ഇൻകോമ്പാറ്റിബിലിറ്റി നമ്മൾ മലയാളത്തിന് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വിവിധ ശാസ്ത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തമില്ലായ്മ. അത് പറയുമ്പോൾ നമുക്ക് അങ്ങ് മനസ്സിലാവത്തില്ല. പക്ഷെ ചില ഉദാഹരണങ്ങൾ വഴി ഞാൻ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. ഏറ്റവും ആദ്യം നമ്മളൊന്ന് ഒരു കാര്യം ആലോചിക്കുക. ഒരു എക്സാമ്പിളാണ്. ഒരു മൂന്നാം വർഷത്തിലാണ് നമ്മൾ രോഗം ഉണ്ടാകുന്നത്, ചികിത്സിക്കാനാണല്ലോ ഡോക്ടർമാരെ പഠിക്കുന്നത്. രോഗം ഉണ്ടാകുന്ന അല്ലെങ്കിൽ രോഗം എങ്ങനെയാണ് ഉണ്ടാകുന്നതിനെ കുറിച്ച് പഠിക്കാന്ന് വിചാരിച്ചു. അപ്പൊ 3 ക്ലാസ്, അതായത് ആദ്യത്തെ ക്ലാസ്സിൽ ഫസ്റ്റ് അവറിൽ മോഡേൺ മെഡിസിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന അലോപ്പതിയുടെ പ്രൊഫസർ വന്നിട്ട് രോഗമുണ്ടാവാനുള്ള കാരണങ്ങൾ രണ്ട് വിധമാണ്. ഒന്ന് ഇൻഫെക്ഷൻസ്, അതായത് വൈറസ്, ബാക്ടീരിയ, ഫംഗൈ, പാരസൈറ്റ്സ് തുടങ്ങിയവയുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നമ്മളെന്താ പറയുന്നത് പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മളുടെ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ്, നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്കുള്ള വ്യത്യാസം, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, അങ്ങനെ ഇതൊക്കെയാണ് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ഒരു രോഗി, ഒരാൾക്ക് രോഗം വരാനുള്ള കാരണം എന്ന് പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മളുടെ ആയുർവേദത്തിലുള്ള പ്രൊഫസർ വരുന്നു. പ്രൊഫസർ വന്നതിന് ശേഷം രോഗം ഉണ്ടാവാനുള്ള കാരണങ്ങൾ പഠിപ്പിക്കുന്നു. അതായത് വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങൾ തമ്മിലുള്ള ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ അത് തമ്മിലുള്ള പൊരുത്തമില്ലായ്മയാണ് രോഗത്തിന് കാരണമെന്ന് പഠിപ്പിക്കുന്നു. അതിനുശേഷം വീണ്ടും മൂന്നാമത്തെ അവർ വരുന്നു. അവിടെ നമ്മുടെ ഹോമിയോ പ്രൊഫസറാണ് രംഗപ്രവേശം ചെയ്യുന്നത്. പുള്ളി പറയുന്നു ഇത് രണ്ടും തെറ്റാണ്, വൈറ്റൽ ഫോഴ്സസ് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് രോഗങ്ങളുടെ കാരണം. അങ്ങനെ ഈ ഒരു ദിവസം ഈ മൂന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പഠിക്കുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ സ്ഥിതി എങ്ങനെയായിരിക്കും? നമ്മൾ ഈ കണ്ണുപൊട്ടിക്കളിക്ക് നമ്മൾ കണ്ണ് കെട്ടിയതിന് ശേഷം ആളെ കറക്കി വിടിയല്ലേ, എന്നിട്ട് പോയി ലക്ഷ്യം കാണാൻ പറയത്തില്ലേ എന്ന് പറഞ്ഞ ഒരു സ്ഥിതി ആയിരിക്കത്തില്ലേ ഈ ഇങ്ങനെ മൂന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള ശാസ്ത്രശാഖകൾ പഠിച്ച രോഗിയെ ചികിത്സിക്കാൻ വരുന്ന ഒരു ഡോക്ടറുടെ അവസ്ഥ? ആ ഡോക്ടറെ ചികിത്സിക്കുന്ന നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ശരി, രോഗം നമ്മൾ എങ്ങനെയും കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കാം. ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായാലും രോഗമുണ്ടായി, രോഗം കണ്ടുപിടിച്ചു, രോഗത്തിന് ചികിത്സിക്കണം. ഇനി നമ്മളൊരു മരുന്ന് കൊടുക്കാനായിട്ട് പഠിക്കുകയാണ്. അപ്പം മരുന്ന് നമുക്കൊരു എക്സാമ്പിൾ ഒരു ചെടിയിൽ നിന്നുള്ളൊരു മരുന്നാണെന്ന് വിചാരിച്ചു. മോഡേൺ മെഡിസിനിലും ചെടിയിൽ നിന്നുള്ള മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു എക്സാമ്പിളിനായിട്ട് ചെടിയിൽ നിന്നുള്ളൊരു മരുന്ന് എടുക്കുന്നു. അപ്പോൾ മോഡേൺ മെഡിസിൻ്റെ പ്രിൻസിപ്പിളിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു ചെടിയിൽ നിന്നൊരു മരുന്ന് കിട്ടുകയാണെങ്കിൽ ആ ചെടിയിൽ നിന്ന് ഏത് മരുന്നാണ്, അതിൻ്റെ കെമിക്കൽ സ്ട്രക്ചർ എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ കെമിക്കൽ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ അവയവങ്ങളിൽ അതിൻ്റെ സെല്ലുലാർ ലെവലിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അത് എത്ര നാൾ കൊടുത്താൽ ഒരു അസുഖം കുറയും, എത്ര നാൾ കൊടുക്കും, ഇത്രയും നാൾ കൊടുക്കുമ്പോൾ എന്തൊക്കെ പാർശ്വഫലങ്ങളാണ് ഈ അസുഖം മാറുന്നതിനോടൊപ്പം ഉണ്ടാവുക എന്നത്രയും മനസ്സിലാക്കുക. അതിനുശേഷം അതിന് കൃത്യമായ ഒരു ഡോസ്, അതായത് ഒരു പ്രത്യേക അളവ് എത്രയാണ് കൊടുക്കേണ്ടത്, ആ ഡോസിൽ കൂടുതലായാൽ, അതായത് ആളുകൾ അതിൻ്റെ ആ മരുന്ന് എത്ര കൂടുതൽ പോയാൽ ആൾ മരിച്ചു പോകും, അതിൻ്റെ ലീത്തൽ ഡോസ്, അതായത് അളവ് കൂടുന്നതനുസരിച്ച് ഇതിന് ടോക്സിസിറ്റിയും കൂടും എന്നെല്ലാമാണ് മോഡേൺ മെഡിസിൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞ ഉടനെ അടുത്ത അവറിൽ നമ്മുടെ ഒരു ഹോമിയോയുടെ പ്രൊഫസർ വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ കിട്ടിയ മരുന്ന് നിങ്ങൾ നേർപ്പിക്കുക, നേർപ്പിക്കും തോറും അതിന് എഫക്റ്റ് കൂടും എന്നാണ്. അതായത് ഡൈല്യൂഷൻ അതിൻ്റെ പൊട്ടൻസി കൂട്ടുമെന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പം അത് പഠിച്ചതിന് ശേഷം ഇത് പഠിച്ച വിദ്യാർത്ഥി എന്ത് ചെയ്യും? ഓക്കെ, അതും വിദ്യാർത്ഥി കേട്ടു. അതിനുശേഷം മൂന്നാമത്തെ ശാസ്ത്രശാഖക്കാർ വരുന്നു, ആയുർവേദക്കാർ വരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചെടിയിലൊക്കെ മരുന്നുണ്ടെന്ന് സമ്മതിച്ചു. പക്ഷെ ചെടിക്ക് അതില്ല, ആ ചെടിയുടെ വേരോ അല്ലെ എല്ലാം കൂടെ ഇടിച്ചു പിഴിഞ്ഞതിന് ശേഷം കൊടുക്കുകയാണ്. അപ്പം ഒരു വാദത്തിന് നമുക്ക് സമ്മതിക്കാം, ആ ചെടിക്കുള്ളിലും ഈ മരുന്നുണ്ട്. പക്ഷേ ആ ചെടി എത്ര ചെടി കൊടുത്താലാണ് ഇതിൻ്റെ എഫക്റ്റ് കിട്ടുക, അല്ലെങ്കിൽ ഈ ചെടിയുടെ അകത്തുണ്ടായിരുന്ന യൂസ്ഫുൾ കെമിക്കലിനൊപ്പം ബാക്കിയുള്ള ഗ്ലൈക്കോസൈഡ്സും കെമിക്കലും ഒക്കെ ശരീരത്തിനകത്ത് കയറുന്നതിന് എന്തൊക്കെ ആക്ഷനാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയുമില്ല. അപ്പം ഇതാണ് ഒരു മരുന്നിന്റെ ആസ്പെക്റ്റിൽ നമ്മൾ സിമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുള്ള ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ടാകുന്ന മരുന്നിന്റെ ഏരിയയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം.
അപ്പോൾ നമ്മളിങ്ങനെ ഈ പ്രശ്നങ്ങൾ പറയാൻ പോയാൽ അങ്ങനെ ഒരു കുറേ ഇങ്ങനെ പറയാനുണ്ടോ? ഏതായാലും നിങ്ങളിത് മനസ്സിലാക്കുക. ഈ നമ്മളൊരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇതിന് തുടക്കം നമ്മളൊരു അനാട്ടമി പഠിക്കുകയാണെന്ന് വിചാരിച്ചു. അനാട്ടമി അതായത് നമ്മുടെ ശരീരത്തിന്റെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ നമ്മുടെ ചരക സംഹിത അനുസരിച്ച് നമുക്ക് ഏതാണ്ട് 360 എല്ലുകളാണുള്ളത്. മോഡേൺ മെഡിസിൻ പ്രകാരം 206 ഉള്ളൂ. അങ്ങനെ അവിടം തൊട്ട് ഇത് തമ്മിലുള്ള കോൺഫ്ലിക്ട്സുകൾ തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് സംഭവിക്കുക? ഈ ഒരു മിക്സിംഗ് അപ്പ്, ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള ഒരു മിക്സപ്പാണ് ഇവിടെ ഉണ്ടാവുക. ഒരു ആയുർവേദ ഭാഷ കടമെടുത്താൽ ഈ 5.5 വർഷം ഒരു വിദ്യാർത്ഥി പഠിക്കുന്നത് അത് മോരും മുതിരയും പോലെ ഉള്ള ഒരു വിരുദ്ധാഹാരമാണ് ഈ 5.5 വർഷം ഈ കുട്ടി എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വിരുദ്ധാഹാരം കഴിച്ചാൽ ആയുർവേദ വിധി പ്രകാരം നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ മോഡേൺ മെഡിസിൻ വിധി പ്രകാരം അങ്ങനെ പറയുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ ആ ഒരു ആലങ്കാരിക ഭാഷ കടമെടുത്തു എന്ന് മാത്രം. ഈ 5.5 വർഷം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം കൂടെ ഓർത്തത്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കോഴ്സ് എല്ലാം 5.5 വർഷമാണ്. ഹോമിയോ 5.5ആണ്, ആയുർവേദം 5.5ആണ്, MBBS 5.5ആണ്. അപ്പൊ ഈ 5-5.5 വർഷം പഠിക്കേണ്ട ഇൻഡിവിജ്വലായിട്ട് പഠിക്കേണ്ട വിഷയങ്ങളെല്ലാം കൂടി കൂട്ടി ഈ 5.5 വർഷം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്കുണ്ടാകുന്ന ആ ഡോക്ടർ, അതായത് ഈ 5.5 വർഷം കൊണ്ട് നമുക്ക് പഠനങ്ങൾ തീരുന്നില്ലല്ലോ. ഈവൻ ഹോമിയോയിൽ പോലും സൂപ്പർ സ്പെഷ്യാലിറ്റി DM ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ശാസ്ത്രങ്ങളെ മൂന്നെണ്ണത്തിനെയും കൂടി 5.5 വർഷം കൊണ്ട് പഠിപ്പിച്ചാൽ എത്രമാത്രം ഇൻഫർമേഷനാണ് ഒരു ഡോക്ടർക്ക്, ഈ നൂതന mixopathi ഡോക്ടർക്ക് ഉണ്ടാവുക? നിങ്ങൾ തന്നെ ആലോചിക്കുക. അയാൾ നിങ്ങളെ ചികിത്സിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പറ്റുക എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മറ്റൊരു കയ്പുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് മെഡിക്കൽ എത്തിക്സ് നോക്കി മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വളരെ പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം നമ്മുടെ ഹിപ്പോക്രാറ്റിക് ഓത്ത് എടുക്കുകയാണ്, ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ ഓത്തിന്റെ എന്ന് പറഞ്ഞാൽ do not Ham എന്നാണ്. അതായത് നിങ്ങൾ ഒരാളെ ചികിത്സിച്ചില്ലെങ്കിലും അസുഖം കണ്ടുപിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ പരിപാടി കൊണ്ട് അങ്ങേർക്ക് ഉപദ്രവം ഉണ്ടാകരുത്. അപ്പം ഇങ്ങനെ പല ചികിത്സാവിധികൾ പഠിച്ച് ചിലത് തമ്മിൽ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഒരാളെ ചികിത്സിക്കുമ്പോൾ ഇയാൾക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും അവർ ആ do not Ham എന്ന് പറഞ്ഞൊരു പ്രിൻസിപ്പിൾ അവിടെ പാലിക്കുന്നുണ്ടെന്ന്? അപ്പൊ ഇതാണ് ഒരു എത്തിക്കൽ ഗ്രൗണ്ടിലുണ്ടാകുന്ന ഒരു mixopathi പഠിച്ച ആൾക്കുണ്ടാകുന്ന പ്രശ്നം. ഇപ്പം പൗരബോധത്തിൻ്റെ ഒക്കെ കാലമാണല്ലോ, എല്ലാവരും ഇന്ത്യ is my country, ഇന്ത്യക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രചാരണങ്ങൾ നടത്തുന്ന ഒരു സമയമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള നിങ്ങളുടെ കർത്തവ്യത്തിനും എതിരാണ് ഈ mixopathi. കാരണം ആർട്ടിക്കിൾ 51 അതിൻ്റെ H അനുച്ഛേദത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ശാസ്ത്രം പ്രചരിപ്പിക്കുക, ശാസ്ത്രബോധം വളർത്തുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ സമൂഹത്തെ വളർത്തിയെടുക്കുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഇതെങ്ങനെ സാധിക്കും? ഒന്ന്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോകുന്ന മോഡേൺ മെഡിസിൻ. മറ്റൊന്ന്, ഫിലോസഫിയുടെയും പാരമ്പര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് ശാസ്ത്രശാഖകൾ.
ഇത് തമ്മിൽ എങ്ങനെയാണ് കമ്പൈൻ ചെയ്താൽ ഈ 51H അനുകൂലമാകുക? അപ്പോൾ നമ്മുടെ ഭരണഘടനാപരമായി പോലും ഇത് എതിരാണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർക്ക് ഒരു കാര്യം പറയാനുണ്ട്. മെഡിക്കോ ലീഗൽ പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങൾ എങ്ങനെ ഇതിന് മറുപടി പറയും? അതായത് മെഡിക്കോ ലീഗലായിട്ട് വരുമ്പോൾ വക്കീൽ ചോദിക്കും, നിങ്ങൾക്ക് തെളിവുള്ള അല്ലെങ്കിൽ ഉറപ്പുള്ള ചികിത്സയാണോ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ എന്തായിരിക്കും അവിടെ ഉത്തരം പറയുക? അത് നമ്മുടെ നിയമവിദഗ്ധർ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ആസ്പെക്ട് വരുമ്പോൾ ഇതിന്റെ ആരാണ് ഇതിന് ഉത്തരം പറയുക? ചികിത്സിച്ച ഡോക്ടറോ അതോ ഇതുണ്ടാക്കിയ സർക്കാരോ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കൈപ്പേറിയ ഭാഗം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മധുരമുള്ള അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടത്. അതായിരുന്നല്ലോ നമ്മളുടെ ഈ ടോപ്പിക്കിന്റെ ഉദ്ദേശവും. കാരണം ആദ്യം കയ്പ് കഴിഞ്ഞിട്ട് പിന്നെ മധുരം പറയാമെന്ന് വിചാരിച്ചു. ഇതിലുള്ളതിൽ ഏറ്റവും വലിയ ഗുണം അല്ലെങ്കിൽ സർക്കാരിന് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന് ലഭിക്കുന്ന ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിൻ ഡ്രെയിൻ നമുക്ക് പ്രിവെന്റ് ചെയ്യാം. ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പൊ MBBS ഒക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ വിദേശത്തേക്ക് അവർക്ക് ട്രെയിനിങ്ങിനോ അല്ലെങ്കിൽ അവിടെ പോയി സെറ്റിൽ ചെയ്യാനൊക്കെ ആയിട്ട് പോകും. അങ്ങനെ നമ്മളുടെ ആ ബ്രെയിൻ ഒത്തിരി ഡ്രെയിൻ ആയി പോകുന്നുണ്ട്. അതായത് നമ്മുടെ കഴിവുകൾ മറ്റു രാജ്യത്തേക്ക് പോകുന്നുണ്ട്. അത് പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഈ mixopathi തുടങ്ങിക്കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ mixopathi പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരും ഡിഗ്രി അംഗീകരിക്കില്ല. ഒരു വാർഡ് ബോയുടെ പണി പോലും ആർക്കും കിട്ടത്തില്ല. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ പുറത്തേക്കുള്ള ആൾക്കാരുടെ ഒഴുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ mixopathi കൊണ്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. MBBS മറ്റ് കോഴ്സുകളുമായി കമ്പൈൻ ചെയ്ത് mixopathi ഡിഗ്രി ഇറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്, സയന്റിഫിക് ടെമ്പർ ഇല്ലാത്ത ആൾക്കാരുണ്ട് നമ്മുടെ. അതുപോലെ തന്നെ ഈ വക കാര്യങ്ങളെക്കുറിച്ച് കാര്യമായ ഗ്രാഹ്യമില്ലാത്ത സാധാരണക്കാർ, അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഹൈപ്പ് കിട്ടും. കാരണം വെച്ചാൽ അവര് രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ പോകുന്നത് ഈ മൂന്ന് ചികിത്സാ രീതികളും അറിയാവുന്ന ഒരു ഡോക്ടറുടെ അടുത്തേക്കാണല്ലോ. അത് പക്ഷേ ഒരു എന്താ പറയുക, ശരിയായ രീതിയിലുള്ളൊരു സന്തോഷമോ സാറ്റിസ്ഫാക്ഷനോ അല്ല. നമ്മൾ എന്താ പറയണേ, വേദന വരുമ്പോൾ അല്പം മദ്യം കഴിച്ച് വേദന കുറയ്ക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഫോൾസ് ആയിട്ടുള്ള ഒരു സന്തോഷം മാത്രമാണ്. ഇനി മറ്റൊരു അഡ്വാൻറ്റേജ് mixopathi കൊണ്ട് എനിക്ക് കിട്ടുന്നത് തോന്നുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ ഡോക്ടർമാർക്കാണ്. അത് എന്നെ പോലെയുള്ള റിട്ടയർ ചെയ്യാറായ ഡോക്ടർമാർക്കുള്ള ഗുണമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ വരുമ്പോഴത്തേക്കും ഈ ബുദ്ധിയുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള ചികിത്സകരുടെ അടുത്ത് പോവില്ല. അപ്പം നേരത്തെ തന്നെ പഠിച്ച് ശാസ്ത്രം പഠിച്ച് പാസ്സായ ആൾക്കാരുടെ അടുത്തേക്ക് കൂടുതൽ ആൾക്കാരെ കിട്ടും. അപ്പം അങ്ങനെ എക്സിസ്റ്റിംഗ് ഡോക്ടർമാർക്കും ഒരു ഗുണമുള്ള ഒരു ഫീൽഡാണ് ഈ mixopathi വരുന്നത്. പിന്നെ മറ്റൊരു കൂട്ടർ ഇത് ഗുണമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കീലന്മാരാണ്. കാരണം അസുഖങ്ങളുടെ കോംപ്ലിക്കേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ട് ഇതേ തുടർന്ന് ധാരാളം കേസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വക്കീലന്മാർക്കും ഇത് ഒരു ഗുണം ചെയ്യുന്ന ഒരു ഫീൽഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ പഠിച്ച കാര്യങ്ങളുടെ വെച്ചിട്ടുള്ള ഒരു അനാലിസിസാണ്. എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, സർക്കാർ ചെയ്യേണ്ടത് ഈ ഓരോ ശാസ്ത്രശാഖ, ഇപ്പം നമുക്ക് ഇവര് ഇത് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനെ വളർത്താനാണെങ്കിൽ അതാത് ശാസ്ത്രശാഖകളിൽ കൂടുതൽ റിസർച്ച് ചെയ്യാനായിട്ട് ഫണ്ട് കൊടുക്കുക, റിസർച്ച് ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ അവരുടെ റിസർച്ച് ചെയ്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ഓരോ ചികിത്സയും നല്ലതാണ് എന്ന് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക. അപ്പം നമുക്ക് നമ്മളുടെ ചികിത്സാ രീതി മറ്റുള്ള ചികിത്സാ രീതിയെക്കാളും മുൻപിലാണ്. അതുപോലെ തന്നെ ഇവർക്ക് റിയൽ ആയിട്ടുള്ള ഒരു ഗ്രോത്തും ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എനിക്കുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മറ്റു ഇതര വൈദ്യശാഖകൾ പഠിക്കുന്ന ഡോക്ടർമാരാണ്, നിങ്ങൾക്ക് ഈ mixopathi യിൽ താല്പര്യമുണ്ടോ? അതോ നിങ്ങൾക്ക് നിങ്ങളുടെ ശാസ്ത്രശാഖ വളർത്താനാണോ ഇഷ്ടം? അതുപോലെ തന്നെ ഈ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശാസ്ത്രശാഖ ഡൈല്യൂട്ടഡ് ആയി പോകില്ലേ? അതോ നേരെ തിരിച്ചാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. ഞാനിവിടെ ഇതര ശാസ്ത്രശാഖയിലുള്ളവരെ welcome ചെയ്യുന്നതിനോടൊപ്പം കാന്ത ചികിത്സയും മണ്ണ് ചികിത്സയും ഒക്കെ പഠിച്ചതിന് ശേഷം ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ്, ഫാറ്റി ലിവർ മാറ്റും, ഗട്ട് മൈക്രോ മൈക്രോ എന്നൊക്കെ പറഞ്ഞ് നമ്പർ അടിക്കുന്ന ഇതര വൈദ്യശാസ്ത്രശാഖകളെ ഞാൻ ഇതിനുത്തരം പറയാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി. വീണ്ടും വരാം.